जाने कब होठों से दिल में रख दी दिल की बातें, समझ नहीं इसको नहीं समझाते, मैंने देखा उसे बुला के। എന്താന്നടേ വാട്ടർ ബെല്ലിന്റെ ഗുരുവ് കാലിൽ ഒടിച്ചോണ്ടാക്കണം മാറി. हर नुस्खे को आसमां के आसमां मेरे दिल से कभी ഉത്തരേ ഉത്തരേ.
വിട്. എന്നാ തൂക്ക്. ഏ നിങ്ങൾക്ക് എന്തൊരു വൈ ഏ രാവിലെ പിരികള വയ്യ ചുമ്മാ അതൊക്കെ കൊണ്ട്.
ഇറങ്ങി പോടാ. പിരികള പിരികള എനിക്കല്ല, നിന്റെ അപ്പം പി പി ചോറി.
എന്നാ പോയി നിങ്ങൾ എന്തിനാ വിളിച്ചപ്പ? ഇപ്പൊ എന്തിനാ വിളിച്ചേ?
എന്തിനാ വിളിച്ചതാ?
ആ ഇപ്പൊ എന്തിനാ വിളിച്ചേ?
കേട്ടില്ലേ നീ?
ഒന്നുകൂടെ വിളി.
എന്തോന്ന് നിന്റെ അപ്പൻ പി പി ജോർജ്.
നിങ്ങൾ ഒന്നുകൂടെ വിളിച്ചു നോക്ക്. പോയി എന്റെ സ്വഭാവം മാറിക്കിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എന്താ പല്ലി ഇങ്ങനെയല്ലേ?
ഏ
ആ ആ അപ്പം മാറ്, അപ്പം മാറ്.
ആ നിങ്ങൾ ശരി, എന്റെ അപ്പനെ വിളിച്ചോണ്ട് ഞാൻ ക്ഷമിച്ചു വിട്ടാണ്. എനിക്ക് വല്ലതാണ് പറഞ്ഞ ഇവിടെ കൊല നടന്നെ കേട്ടാ.
ആ എടീ എണീച്ച് പോടേ.
ആ
സാധാരണ പൊടിയടിക്കുമ്പോൾ ഈ ശാസികളെല്ലാം വീട്ടിൽ തന്നെ പോവേണ്ടതാണ്.
അങ്ങനെയാണെങ്കിൽ പൊടി അടിക്കുന്ന ശാശു ആദ്യം വീട്ടിൽ നിന്ന് ഇറങ്ങി പോണം. നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാണല്ലോ എന്തിനാണ് പറഞ്ഞോണ്ടോ നിങ്ങള്?
ഞാൻ ഞാൻ ഇപ്പം പറഞ്ഞുകൊണ്ടിരണമെന്നറിയാമോ? ഇതൊക്കെ നീ നിർത്തിക്കോ.
എന്തിനു നിർത്തിക്കോളാം? നിങ്ങൾ ഇതൊക്കെ നിർത്തിയിട്ട് പോയി ഇതെന്തിനാണ്? സാധാരണ അല്ലെങ്കിൽ തൂക്കുമ്പോ പത്ത് പേരെ പള്ളു വിളിച്ചോണ്ടാണല്ലോ ഭയങ്കര സന്തോഷം ഒന്നും. എന്തിന്? ഏ
അത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എൻ്റെ ഒരു ഫ്രണ്ട് വരണം, അത് തന്നെ കാര്യം.
എന്തൊരു ഫ്രണ്ട്?
എടീ എൻ്റെ ഒരു ഫ്രണ്ട് വരണേ,
എന്തേ
വരണമെന്ന് ഫ്രണ്ട് വരണമെന്ന്.
നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഏത് ഫ്രണ്ട് പറഞ്ഞ
ഓ ആ ഒരു ഫ്രണ്ട്,
പറയളിയാ?
Close friend.
Close ഉണ്ടെന്ന് വെച്ചാ
അടുത്ത് ചോദിക്കുമ്പോൾ പറഞ്ഞു ക്ലോസ് ഫ്രണ്ട്. അടുത്ത സുഹൃത്ത് കൊണ്ടുവാ. എന്നാടാ പള്ളിക്കൂടത്തിൽ പോയി ക്ലോസ് ഫ്രണ്ട് എന്നോ മണ്ടൻ.
ക്ലോസ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ അടുത്ത സുഹൃത്തിനുള്ള കാര്യമൊക്കെ നമുക്കറിയാം.
ആ
തൂക്കണം നിർത്ത്, നിർത്ത്, തൂക്കണം നിർത്ത്.
ആ
കാര്യം പറ. ഈ ക്ലോസ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ആരാണെന്ന് പറ.
ആരാണെന്നാ എന്ന് വെച്ചാ?
അണ്ണാ ഈ ക്ലോസ് ഫ്രണ്ടിന് പേരില്ലേ? അത് മാത്രമല്ല, ഈ ക്ലോസ് ഫ്രണ്ട് എന്ന് പറയുമ്പോ എങ്ങനത്തെ ക്ലോസ് ഫ്രണ്ട്?
ആ
കൂടെ പഠിച്ച ക്ലോസ് ഫ്രണ്ട് ആണോ അതോ ജോലി വല്ലതും ചെയ്തോണ്ടിരുന്നപ്പോ ഉള്ളതാണോ? എങ്ങനെ?
വാ പറഞ്ഞുതരാം.
ആ
നീ ഇപ്പോൾ ചോദിച്ച ചോദ്യങ്ങളില്ലേ, അതിൻ്റെ ഒന്നും ഉത്തരം എനിക്ക് നിൻ്റെ അടുത്ത് പറയേണ്ട യാതൊരു ആവശ്യവുമില്ല.
ഓ ആ ഏ
ആ
കാര്യം പറഞ്ഞത്.
എടാ നീയേ കൊച്ചിറക്കനാണ്, നീ എൻ്റെ അപ്പൂപ്പനാവണ്ട കേട്ടാ.
ആ ആ ഞാൻ ഞാൻ അപ്പൂപ്പനൊന്നും ആവണില്ല. അല്ലേ പറയല്ലേ?
ജിബി വർഗീസ്, ജിബി വർഗീസ് അതെൻ്റെ ഫ്രണ്ട്.
ആരെ? അതാരെ? ഓ ഫ്രണ്ട്, ഫ്രണ്ടുമായിട്ടുള്ള ബന്ധം
ആ ഫ്രണ്ട് നമ്മൾ കുറേ നാൾ ഒരുമിച്ചായിരുന്നു.
അയിനി ഇപ്പൊ എന്താണ് ഇങ്ങോട്ട് കേട്ട് ചെയ്യുന്നുള്ളൂ?
അതുകൊണ്ട് അതൊക്കെ ഉണ്ട് മാറാ.
ഏ കാര്യം പറയുവേ. കാ ഏ എന്തിനാണ് പറഞ്ഞതെന്ന് പറഞ്ഞൂടെ നിങ്ങക്ക്?
എന്തോന്ന് കാര്യം? ഇത് എൻ്റെ കാര്യം.
ഈ കുറച്ചാൾ ഒരുമിച്ചുണ്ടായിരുന്നു പറയുമ്പോ ഉം
കുറച്ചാളെന്ന് പറയുമ്പോഴേ അതിൽ ഈ രണ്ട് മാസം എൻ്റെ റൂമിലായിരുന്നു നമ്മൾ ഒരുമിച്ച്.
ചങ്കോ ചങ്കോ
ചങ്കിയസ
ഏ വല്ലാത്ത ഇളക്കം തന്നെ. തൂക്ക് തൂക്ക്.
ഏ
ഏ
मैंने देखा उसे बुला के हर नुस्खे को आजमा के फिर दिल से कभी न उतरे.
ഉത്തരേ തൂക്ക്.
ആ ഇന്ന് ഞാൻ ക്ഷമിച്ച്.
എന്റെ അളിയനെ ഭ്രാന്തായി കേട്ടാ, നീ അറിഞ്ഞില്ലേ?
എന്താടാ
വാ, അവിടെ കിടന്ന് തുള്ളിച്ചാടാണ്, കിടന്ന് വിളിക്കണ കേട്ടില്ല.
എന്തുപറ്റി?
ഏതോ ഒരു ജിബി വർഗീസാ ആരാ പറഞ്ഞെന്നും പറഞ്ഞോണ്ട്. എന്റെ പൊന്നോ, എന്തോന്നത്?
ആ അതെന്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
ഏ
ടോമിന്റെ ഏറ്റവും അടുത്ത ബെസ്റ്റ് ഫ്രണ്ടാ പോലും അയാള്.
ഏ
അതിന്റെ ത്രില്ലിംഗ് ലൈഫ് കാണിക്കുന്നതൊക്കെ എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഇപ്പൊ.
ഷേ, ഈ ബസ് വരണ്ടെന്ന് പറയുമ്പോ
എടാ അവര് ബാംഗ്ലൂർ ഒരുമിച്ചാ താമസിച്ചു നിന്ന്, അത്രയ്ക്ക് ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കും അപ്പം.
ഓ ചങ്കും കരളും.
ആ
എനിക്ക് വയ്യ. എന്തെന്നെ പറഞ്ഞെന്ന് പറഞ്ഞേ?
ഇവിടെ എന്തോ ഇന്റർവ്യൂ എന്തോ ഉണ്ടെന്നാ പറഞ്ഞത്.
ഏ ഒരു കാര്യം ഞാൻ പറഞ്ഞു കേട്ടല്ലേ, സോഫ വേക്കൻ്റ് അല്ല, സോഫ എനിക്കുള്ളതാണ്. എവിടെയെങ്കിലും കിടക്കമുണ്ടെങ്കിൽ തറ വല്ല പാ വിരിച്ചു കൊടുത്തോളാം. പാ വിരിക്കോ വിരിക്കായിരിക്കും, എന്തിനാന്ന് വെച്ചാൽ ആയിക്കോ, എന്റെ സ്ഥലം ഞാൻ തരില്ല.
ആ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞേക്കാം. പോരെ?
വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എൻ്റെ ഒരു ബെഡ്റൂമിൽ ഇറങ്ങി വേറെ എവിടെയെങ്കിലും പോയി കിടാം.
ആ
എന്നിട്ട് ഞാൻ അവിടെ കയറി കിടക്കാം. എന്നിട്ട് മറ്റേ പുള്ളിക്ക് കൊടുത്തോളൂ, വിഷയമില്ല.
ആ അത് നല്ലൊരു ഐഡിയ അല്ലേ? സാറിന് ബുദ്ധിമുട്ടാവോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എനിക്ക് പോടാ അപ്പുറത്തങ്ങളാ. ആയിക്കൊള്ളൊരു അനിയനാന്ന് പറഞ്ഞ നിന്നെ ഇവിടെ കൂടെ താമസിപ്പിച്ചേക്കുന്നത്.
ആ വരട്ട്,
ഇതാരാ?
ആരേലും വീട് മാറി വന്നേരിക്കും.
ആ
വീടൊന്നും മാറില്ല, ഇത് എന്നെ ജിബി വർഗീസ്. വാ വാ, എന്ത് ഓട്ടോയില് ഇത്ര ഞാൻ വിളിക്കൂലേ?
എന്റെ ലൊക്കേഷനൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ഞാൻ അങ്ങ് വരാന്ന് വിചാരിച്ചു.
ആ ഇതാണ് ജെസ്സി, ഇതെന്റെ അളിയൻ ജെറി.
എനിക്കറിഞ്ഞൂടെ, ഇവരെയൊക്കെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമുണ്ടോ?
ആ
ടോം എപ്പോഴും നിങ്ങളെ കുറിച്ച് പറയാറുണ്ട്.
ആ പക്ഷെ ടോം എൻ്റെ അടുത്ത് അങ്ങനെ ഒന്നും ഓപ്പണായിട്ട് പറയാറില്ല, പ്രത്യേകിച്ച് തന്റെ കാര്യം.
ആണാടാ, നീ എന്നെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലേ?
ചുമ്മാ ഞാൻ ഇന്നലെ എടി ഞാൻ രാവിലെ ഇവിടെ ഇത് പറഞ്ഞില്ലേ?
ജെസ്സിക്ക് അറിഞ്ഞൂടെ, ഇവൻ പണ്ട് തൊട്ടേ ഇങ്ങനെ ഒന്നും വ്യക്തമായിട്ട് പറയൂല.
ചിലപ്പോ ശരിയായിരിക്കും.
അല്ലേ, ഈ ജിബിന്ന് കേട്ടപ്പോളേ നമ്മള് വിചാരിച്ച് ആൺകുട്ടിയായിരിക്കുന്നു, പക്ഷെ ഇതിപ്പോ ഒരുമാതിരി.
ആ പോടാ അവിടെ നിന്ന്. അങ്ങനെ ജെസ്സി അങ്ങനെ വിചാരിച്ചാ?
ഏ ഞാനങ്ങനെ വിചാരിക്കുവോ? എനിക്ക് എപ്പോഴേ മനസ്സിലായി നല്ലൊരു പെങ്കൊച്ചായിരിക്കും അല്ലേടാ?
ആ അതല്ലേ. വാടാ വാടേ, ഇനി വിളിച്ചു കയറ്റണമൊന്നുമില്ല, വാടി കയറാൻ കൊണ്ട്. ഏയ് വാടി.
ആ വരുവാ. ജെറി പെണ്ണ് എന്ത് ചെയ്യും? ഏ
പണി.
ഇന്ദിരാ മറ്റേ റൂമേ അതിപ്പോ വിട്ടാ?
ആ ഇല്ല, എപ്പോഴും അവിടെ തന്നെ. ഭയങ്കര ചൂട്.
പക്ഷെ മറ്റേ പടം വരച്ചൊക്കെ ഇപ്പൊ കാണാനില്ലല്ലോ.
ആ ഒന്നും ഇപ്പൊ ഇല്ല.
നീ വന്നിട്ട് മൂന്ന് ദിവസമായില്ലേ?
ആ ഞാൻ നേരെ മമ്മിയുടെ അടുത്തോട്ടാ പോയത്.
നീ അവള് വിളിക്കൂലേ?
ആ ഇപ്പൊ നേരെ പോ മമ്മിയുടെ അടുത്ത് പോയിട്ട് പിന്നെ ഫോണൊന്നും ചെയ്യാൻ സമയം കിട്ടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ വിളിക്കണ്ടെന്ന് വിചാരിച്ചു.
ആ അങ്ങനെ എന്തോന്നടാ?
ഏ അല്ല, ഞാൻ ഈ മറ്റേ ഈ സാധനം ഇങ്ങനെ എടുത്തപ്പോളേ
ആ അപ്പൊ ഇനി ഇന്റർവ്യൂ എപ്പോഴാണ്?
ഒമ്പതരക്ക് നീ ഒരു ഓട്ടോ അറേഞ്ച് ചെയ്ത് തരുമോ എനിക്ക്?
അതത് ഓട്ടോ ഞാൻ കൊണ്ടുവിടൂലേ?
എന്നാ രാവിലത്തെ കാര്യം സെറ്റ്.
പിന്നല്ലാതെ.
ബാംഗ്ലൂർ നിങ്ങൾ ഒരുമിച്ചായിരുന്നോ താമസമൊക്കെ?
ആ അതെ, ഞാൻ ഫസ്റ്റ് ടൈം ബാംഗ്ലൂർ ചെല്ലുമ്പോഴേ ഇവ ഓൾറെഡി അവിടെ സെറ്റിൽഡ് ആയിരുന്നു.
ആഹാ. ആ ആ
അപ്പൊ എനിക്ക് വീട് കിട്ടാതെ വന്നപ്പോ പപ്പയാ പറഞ്ഞത് ഇവന്റെ കൂടെ പോയി താമസിക്കാന്.
ആണോ?
ആ
ആ നല്ല പപ്പ.
പിന്നെ ഇവൻ പോയ ശേഷമാണ് ഞാൻ ശരിക്കും ഒറ്റയ്ക്കായി പോയത്.
അച്ചോ.
ഇവനെ പോലത്തെ ഒരു ഫ്രണ്ടിനെ കിട്ടണമെങ്കിൽ ഭയങ്കര ലക്ക് വേണം.
ആ ആ
ആ
ജെസ്സി ആ കാര്യത്തിൽ ഭയങ്കര ലക്കിയാണ്.
പിന്നെ
ആ നീ അങ്ങനെ ഒരു ചിരി ഏ കേട്ട് പടി, നിനക്കൊക്കെ അല്ലേ എന്നെ ഒരു വിലയില്ലാത്തത്, പ്രത്യേകിച്ച് ഈ ചെറുക്കൻ.
പിന്നെ
നിന്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ല.
ആ, ഇനി എങ്ങനെയാ മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ?
ജോലി കിട്ടി ഇവിടെ തന്നെ സെറ്റിൽ ചെയ്യണോന്ന്.
ആ ഇവിടെ തന്നെ. അപ്പൊ നമുക്ക് ഇവിടെ നിൽക്കാം അല്ലേ?
ആദ്യം ജോലി കിട്ടട്ടെ, എന്നിട്ട് തീരുമാനിക്കാം.
ജോലി പിന്നെ നിനക്ക് കിട്ടാ പിന്നെ ആർക്ക് വെക്കാന്? എന്തായാലും കിട്ടും, ഇത്ര എക്സ്പീരിയൻസ് ഇരിക്കുകയല്ലേ അല്ലേ?
ഇവിടെ തന്നെന്ന് ഉദ്ദേശിച്ച് എവിടെ തന്നെ?
നമ്മളെ വീട്ടില്.
ഇവിടെ
ഓ
അല്ല, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവോ?
ഏയ് ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ കുറച്ച് കൺജസ്റ്റഡ് ആണ് സ്പേസ് ഒക്കെ.
അതൊക്കെ അളിയാൻ സെറ്റാണ്.
ഈ അളിയെന്ന് പറയുമ്പോ അളിയൻ
എൻ്റെ അളിഞ്ഞ അളിയൻ്റെ കേസല്ലേ ഇതിപ്പോ, ഒറിജിനൽ ബഡ്ഡി.
അല്ല, ഫ്ലാറ്റിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല അല്ലേ? അല്ലേടാ?
ഏ എന്ത് പ്രശ്നം?
സാരമില്ല.
എന്നോട് പറഞ്ഞാൽ ഇവക്ക് അങ്ങനെ അധികം ഇവിടെ വേറെ കമ്പനി ഒന്നും ഇല്ല. പ്രത്യേകിച്ച് ഞാൻ ഉള്ളപ്പോൾ ഇവിടെ വേറെ ആരത് പോവാൻ.
ആ
അല്ല, അല്ലെങ്കിൽ പിന്നെ പോയിട്ട് വരാല്ലോ.
അതൊരു നല്ല ഐഡിയ കേട്ടോ.
ഏട്ടി നീ ഇവൻ പറഞ്ഞോണ്ട് തുള്ളല്ലേ?
അതല്ലേ അത്
അവളെ വീട് തിരുവല്ലാണ്, തിരുവല്ല എന്ത് ഡെയിലി പോയിട്ട് വരുമോ മണ്ടം കുണാപ്പി? ഇവ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞോണ്ടെങ്കിൽ നീ പോയി ഫ്രഷ് ആയിട്ടോ. എടി പെണ്ണേ ജെസ്സി, നീ റൂം കാണിച്ചോട്, ഫ്രഷ് ആവണ്ടേ?
ആ ആ വായോ. അങ്ങോട്ട്.
ശരി,
അയ്യോ ഈ മോളെ അങ്ങോട്ട്.
ഇങ്ങോട്ടാണോ? ഓ
ആ അങ്ങോട്ടാ.
അടുക്കള
ഫ്രണ്ട് ഏ
ഫ്രണ്ട് കൊള്ളാം.
കൊള്ളാല്ലേ? ഞാൻ
ഫ്രണ്ട്.
ഒരു കാര്യം വെച്ചെടുത്ത് കാണത്തില്ല.
നീ ഇവിടെ എന്തിനാണ്?
കണ്ണുകണ്ടൂടെ എന്താ ചെയ്യുന്നേന്നോ?
വാ വാ വാ, നീ ഇവിടെ പച്ചക്കറി കണ്ടം തുണ്ടം വെട്ടിക്കൊണ്ടോടാ. അവർ രണ്ടുപേരൂടെ പോയേക്കാണ് സ്ഥലം ചുറ്റി കാണാൻ.
എന്തത്
സ്ഥലം ചുറ്റി കാണാൻ കൊണ്ടുപോയേക്കണം നളിയെ.
സ്ഥലം ചുറ്റി കാണാൻ ഇതെന്താ പാർക്കോ?
സൂ, മൈസൂർ സൂ.
ദേ ജെറി, എന്റെ കൊണ ഒന്നാലെ തെറ്റി നിൽക്കുക. മര്യാദയ്ക്ക് എന്നെ മുന്നിൽ വലിയ കുത്തി കീറി കളഞ്ഞു.
ആ കുത്ത് എന്താ ചന്ദ്ര കുത്ത് കേറ്റ്. അല്ല പിന്നെ അവിടെ ഒരാള് വീടും പരിസരവും കാണിക്കാൻ കൊണ്ടുപോയേക്കണ്. ഇവിടെ നീ ഇവിടെ എന്താ നീ
എന്താണ് സംഭവം തോന്നുന്നു? ഏ
ഏ അരിഞ്ഞു തള്ളണ്.
തന്നെ അപ്പൊ കഴിക്കണില്ലേ?
കഴിക്കാൻ വേണ്ടിയില്ല എല്ലാവർക്കും കൂടി ഉണ്ടാക്കുന്നത്.
ഓ, ബാഡ് മൂഡാണോ? അല്ല, ഞാൻ വന്നതേ ഞാൻ നമ്മളെ ഫ്രണ്ടിനെ കൊണ്ടേ ഒന്ന് പുറത്തു പോകണം, പുറത്തുനിന്ന് കഴിക്കാന്ന് വിചാരിച്ചു.
അപ്പൊ പിന്നെ ഈ ഉണ്ടാക്കി മറിക്കുന്ന ആര് കഴിക്കും?
ഉണ്ടാക്കിയത് അതിപ്പോൾ കുഴപ്പമില്ല, ഉണ്ടാക്കിയതല്ലേ ഇരിക്കും. ഞാൻ എന്തായാലും പുറത്ത് കൊണ്ടുപോയി ഒന്ന് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഒരു കംപ്ലീറ്റ് ട്രീറ്റ് ചെയ്യണ്ടേ?
പിന്നെ പിന്നെ
അങ്ങനല്ലേ നമ്മൾ ചെയ്യേണ്ടത്? ഒരു കുറവ് നമ്മൾ വരുത്താൻ പാടില്ലല്ലോ.
ആ
ഓരോരുത്തരും ട്രിവാൻഡ്രം ഫുള്ളൊന്ന് കറങ്ങി ഒന്ന് സെറ്റ്, അത്യാവശ്യം നല്ല നല്ല കടകളൊക്കെ കാണിച്ച് നമ്മളെ ഫുഡിൻ്റെ പവർ ഒന്ന് കാണിച്ചു കൊടുക്കണേ.
ആ
അത് അതാണ്.
എങ്ങനെ നൈസായിട്ട് പോയിട്ട് വാ കേട്ടാ.
ഇപ്പം ഞാൻ പോയിട്ട് വരാം.
ഓ ശരി, ഓ ബൈ ബൈ ബൈ.
ഓക്കെ, ബൈ ബൈ.
നൈസായിട്ട് നിന്നെ തേക്കി. പിന്നെ അല്ലാതെ പിന്നെ ഇതാ ഫ്രണ്ട് ഫ്രണ്ട്ഷിപ്പാണത്. എനിക്ക് തോന്നണില്ല, എനിക്ക് തോന്നണില്ല. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നോക്കിയ സൂക്ഷിച്ച നിനക്ക് ദുഃഖിക്കണ്ട. ഇത് അളി ആണി അടിക്കുകയാണ്, ആണി അടിച്ചടിച്ചടിച്ചളിയും കയറ്റും.
ചെറിയ
ജെറി ജെറി നിന്നും വിളിച്ചിട്ട് ഒരു കാര്യമില്ല. നാളത്തെ ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞ ഇവിടെ തമ്പടിക്കും, ഉറപ്പാണ്.
ആ
അതിനു മുമ്പേ അടിച്ച് പുറത്താക്കാൻ പറ്റുമെങ്കിൽ ആക്കും.
എടാ, അതെങ്ങനെ ഇനി പെട്ടെന്ന് ഇറങ്ങി പോലൊക്കെ പറയുന്നത്? എന്റെ അടുത്ത് ടോം ഓൾറെഡി പറഞ്ഞപ്പോ ഞാനത് അപ്പൊ എഗ്രി ചെയ്തതാ. ഇനി മാറ്റി പറഞ്ഞ മൊത്തത്തിൽ പ്രശ്നമാവത്തില്ലേ?
നീ പറഞ്ഞ പ്രശ്നമോ?
ആ
പക്ഷെ നീ സമ്മതിച്ചെന്നും പറഞ്ഞോണ്ട് ഈ വീട്ടിൽ താമസിക്കാൻ പറ്റൂലല്ലോ. വേറെ ആള് സമ്മതിക്കണ്ടേ ഈ വീട്ടിൽ താമസിക്കണമെങ്കിൽ? ഹൗസ് ഓണർ സാക്ഷാൽ ദൊറത്തി മദാമ അവരുടെ അടുത്ത് പറഞ്ഞ് നൈസിൽ തിരിച്ചിവിടുന്ന് അടിച്ചിറക്കാൻ പറ്റിയാ നീ രക്ഷപ്പെട്ടു പൊന്നുമോളെ. അല്ലെങ്കിൽ ഏ നീ വാ തുറന്നല്ലേ പണയണുണ്ട്.
പോയി എന്നാ നമുക്കത് നൈസായിട്ട് ഇട്ട് നോക്കിയാലോ?
ഇട്ട് പൊളിച്ചിട്ട് വരാം വാ.
ഫുഡ് കഴിച്ചായിരുന്നോ ആന്റി?
അത് ചോദിക്കാൻ വന്നാണോ?
അല്ല
ആ, പിന്നെന്താ പറയാനുള്ളത്?
പറയട്ടെ. അത് പിന്നെ ആന്റി, ടോമിൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ വന്നിട്ടുണ്ടേ. ഇന്റർവ്യൂ എന്തോ പറഞ്ഞു വന്നതാണ്. പ്രശ്നം എന്താണെന്നറിയാവോ? ആന്റിയുടെ പെർമിഷൻ ഇല്ലാതെ ഇവിടെ താമസിക്കാനാണ് അവളുടെ പ്ലാൻ.
എന്റെ ആന്റിയെ ഞങ്ങളത് പറഞ്ഞവരടുത്ത് ആന്റിയുടെ പെർമിഷൻ ഇല്ലാതെ ഈ വീട്ടിൽ താമസിക്കാൻ പറ്റില്ലെന്ന് കേക്കണ്ടേ? എന്നാലും ഞാൻ ആലോചിച്ച് നോക്ക്, ആന്റിയുടെ പെർമിഷൻ ഇല്ല ഒരാളെ ഈ വീട്ടിൽ കയറ്റി താമസിപ്പിക്കാന്ന് പറഞ്ഞാൽ തന്നെ യോ
ഞങ്ങൾ തന്നെ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാവോ ആന്റിയുടെ ടേംസ് ഒക്കെ കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആക്കിയിട്ട് ഇവിടെ താമസിച്ചത്.
നമ്മൾ അത്രയും ഇത് സംഭവം ഇല്ല, നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടും നമ്മൾ ആന്റിയുടെ അടുത്ത് ഇത്രയും സ്നേഹത്തോടല്ലേ നിൽക്കുന്നത്.
പിന്നല്ലാണ്ട്.
ടക്കന്ന് ചാടി കയറി വന്നിട്ട് എനിക്ക് ഈ വീട്ടിൽ താമസിക്കാം, ആ എന്തൊരു പരിപാടി അത്? ആന്റിക്ക് എന്ത് തോന്നും അല്ലേ ആന്റി?
അതെ.
നിങ്ങളെന്താ വിചാരിച്ചത്? എൻ്റെ പെർമിഷൻ ഇല്ലാതെ ആർക്കെങ്കിലും ഇവിടെ താമസിക്കാൻ പറ്റുമോ?
അങ്ങനെ വരട്ടെ.
അതാണ് ഞങ്ങൾ അപ്പഴേ പറഞ്ഞ ആന്റി എന്തായാലും സമ്മതിക്കാൻ പോകുന്നില്ലെന്ന്. ശരി ആന്റി, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, പിന്നെ വരാമേ.
അപ്പൊ എല്ലാം പറഞ്ഞല്ലേ?
നിക്ക് നിക്ക് നിക്ക്. കുറച്ച് മുന്നേ ടോമും ഈ പറഞ്ഞ പെങ്കൊച്ചും കൂടെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവളുടെ ജോലിക്കാര്യത്തിനല്ലേ ഞാൻ സമ്മതിച്ചു.
താമസിക്കാൻ സമ്മതിച്ചോ?
ആ
അതല്ല ആന്റി, ആന്റിക്ക് അറിയാലോ ഒട്ടും സ്പേസ് ഇല്ല, ഒരു ബെഡ്റൂമില്ലേ ഉള്ളൂ, എല്ലാരും കൂടെ ഭയങ്കര കൺജസ്റ്റഡ് ആയിരിക്കും you know അല്ലേ? കൂടാതെ ഇവനും ഉണ്ടല്ലോ, അതാണ്.
അല്ല ആന്റി, ഇതിപ്പം പാൻറ്റി എടുത്ത് ഒരാളെ ടക്കനെ കയറി വന്നിട്ട് ഞാൻ ഈ വീട്ടിൽ താമസിക്കട്ടെ എന്ന് പറയണ എന്തൊരു പരിപാടിയാണ് ആന്റി?
എടാ, അങ്ങനെ ഇറക്കി വിടാനാണെങ്കിലേ ആദ്യം നിന്നെയല്ലേ ഇറക്കി വിടേണ്ടത്?
ഓ
നീയല്ലേ വലിഞ്ഞു കയറി വന്നത് അല്ലേ?
ഓ അത് ഈ പറഞ്ഞതിലും കാര്യമുണ്ട്. അല്ല ആന്റി, ആന്റി പറഞ്ഞത് കറക്റ്റാണ്. എങ്ങനെ വെച്ചാൽ താമസിപ്പിക്കേണ്ട കുഴപ്പമൊന്നുമില്ല. ആരും താമസിച്ചോട്ടെ, സന്തോഷമല്ലേ, നമുക്കാർക്കും പ്രശ്നമൊന്നുമില്ലല്ലോ.
ആ
അല്ലടാ ജെറി, വേറൊരു പ്രശ്നം എന്താണെന്നറിയാ, ഒരു ബെഡ്റൂമില്ലേ ഉള്ളൂ, അപ്പൊ സ്പേസ് ഇല്ലല്ലോ ആന്റി, അതാണ്.
ഓ ഉള്ള സ്പേസിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് താമസിച്ചോളൂ.
എന്തെങ്കിലും പറയാൻ പറയടോ.
ആ അതായത് ആന്റി, സംഭവം ശരി തന്നെ.
ആ
ഞാൻ ഇവിടെ വന്ന് താമസിക്കണ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇവളുടെ ആങ്ങളെയാണല്ലോ, അപ്പൊ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അളിയെ ഇപ്പൊ കൊണ്ടുവന്നേക്കണത് അളിയന്റെ ഫ്രണ്ട് എന്നൊക്കെയാണ് പറയണത്. ചെവക്ക് ചെറിയൊരു സംശയം.
ഏ ജെസ്സിക്ക് സംശയമുണ്ടോ? അവക്ക് സംശയമൊന്നുമില്ല. നീ വെറുതെ ആവശ്യമില്ലാത്ത പറയണ്ട, സംശയം ഉണ്ടാക്കിക്കണ്ട. അല്ലെങ്കിൽ തന്നെ ഒരാണും പെണ്ണും ഫ്രണ്ടായാല് അതിനകത്ത് എന്താടാ കുഴപ്പം?
എന്താടാ കുഴപ്പം?
ഏ
ആ
അല്ലേ ഇവൻ അങ്ങനെ ആന്റി, തൊട്ടതിനും പിടിച്ചതിനൊക്കെ സംശയ സംശയരോഗി.
ഏ
വേറെ ഒന്നും പറയാനില്ലല്ലോ. ആ എനിക്ക് കുറച്ച് ജോലിയുണ്ട്, അപ്പൊ രണ്ടുപേരും പോകാൻ നോക്ക് കേട്ടോ.
ഇല്ല
കുറച്ച് അത്യാവശ്യ പണിയുണ്ട് എനിക്ക്.
അല്ല ആന്റി, പിന്നെ മോരട്ട് തള്ള ഡാകിനി ചുമ്മാ അല്ല വിളിക്കുന്നത്. എടാ നീ പിന്നെ എന്നെ ഇട്ട് കൊടുത്തിട്ടല്ലേ?
സംശയരോഗി ഞാൻ ഞാൻ
എടാ ജെറി, നീ എന്തെങ്കിലും ചെയ്. നോക്ക്, നമ്മള് മനസ്സിൽ കണ്ടപ്പോ എന്റെ ഭർത്താവും കൂടെ മണ്ണന്തല കണ്ടു.
ആ മണവണാഞ്ച മണ്ണന്തല കണ്ടാൽ എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല.
എടാ അവക്ക് ആ ഇന്റർവ്യൂവിലെങ്ങാനും പാസ്സായി ജോലി കിട്ടി ഇവിടെ സ്ഥിരതാമസമാവും.
ആ
എന്താടാ?
ആ ഇന്റർവ്യൂ പാസ്സായാലല്ലേ ജോലി കിട്ടും, എന്നാലല്ലേ ഇവിടെ സ്ഥിരതാമസമാവുള്ളൂ. അങ്ങനെ ഇന്റർവ്യൂ പാസ്സാവണമെങ്കിൽ ഇന്റർവ്യൂവിന് പോണേ. ആ നാളെ ഇന്റർവ്യൂവിന് പോയ പോലെ തന്നെ അതിനുള്ള പരിപാടി ഞാൻ ഒപ്പിച്ചോളാം. വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് നോക്കിക്കോളാം.
ടോമേ, ഇപ്പൊ തന്നെ ലേറ്റായി, വാ ഒന്ന് പെട്ടെന്ന് വാ.
ഓ ഞാൻ ഇറങ്ങി.
എടാ
പോവാ.
എന്താടാ നീ എന്തൊക്കെയാ പ്ലാൻ ചെയ്തിട്ടെന്ന് പറഞ്ഞിട്ടൊന്നും നടക്കുന്നു കാണുന്നില്ലല്ലോ.
എന്തു പറ്റി?
വണ്ടിയുടെ കീ കാണില്ല.
ഏ, നീയല്ലേ ഇന്നലെ ഇവിടെ വെച്ച്?
വെച്ചത് ഞാൻ തന്നെ, പക്ഷെ ഇവിടെ കാണില്ല.
എടാ
ജെറി, ജെസ്സി, വണ്ടിയുടെ കീ കണ്ടാ?
ഓ
ടോം ആയിരിക്കുമല്ലോ എവിടെയെങ്കിലും കൊണ്ടുവച്ചത്. എന്റെ അടുത്ത് ചോദിച്ചാ ഞാൻ എന്താ പറയാനാ?
അല്ല, എവിടെയെങ്കിലും അല്ല, എവിടെയല്ലേ വെച്ച്.
നീ ഇപ്പൊ ലേറ്റായി ഇന്റർവ്യൂ നടക്കത്തില്ലല്ലോ.
നീ ഇപ്പൊ ടോ
എടാ, ഇതിന് കണ്ടുപിടിച്ചാടാ നീ നോക്കിക്കൊണ്ടിരിക്കാതെ.
പിന്നെ ഇപ്പൊ കണ്ടുപിടിച്ചാ ഈ വണ്ടിയുടെ വണ്ടിയുടെ എന്തിന് കീ അത് റൂമിൽ കാണും, നോക്കി നോക്ക്.
വണ്ടിയുടെ കീടാ റൂമിലൊന്നുമില്ല. ഞാൻ
അളെ നോക്കി നോക്കളേ, ചിലപ്പോ അവിടെ കാണും അല്ലേ?
ഓ
ചത്താലും കണ്ടുപിടിക്കാൻ പോണല്ലോ.
ആ എടാ നീ എന്റെ അനിയൻ തന്നെ സമ്മതിച്ച് സമ്മതിച്ച്
പോയാലന്നെ. ഓ ആ അളിയാ മറ്റേ ഈ ഇതിനകത്തല്ലോ ഇനിയിപ്പോ ഇല്ല
അവിടെ ഇല്ലടാ.
എന്ത് ചെയ്യൂ നീ?
എടുക്കാം,
അയ്യോ ഇനി എടാ ലേറ്റ് ആയാ ഇനിയിപ്പോ അവിടെ എത്താൻ പറ്റത്തില്ലല്ലോ ഇന്റർവ്യൂവിന്.
ഇല്ല, ഇന്റർവ്യൂവിന് പോകാൻ പറ്റില്ലല്ലോ. അയ്യോ
ഒരു മിനിറ്റ്, എനിക്ക് സമയം താ.
അയ്യോ
ഞാൻ ആ ആന്റിയുടെ കാരോടുണ്ടല്ലോ, ഞാൻ ആന്റിയുടെ നിൽക്കി വാങ്ങിച്ചോണ്ടിരാം.
അത് കൊള്ളാം, കർത്താവേ രക്ഷപ്പെട്ടു.
ഇവിടെ മണ്ടം കൊണാപ്പി, നീ എന്തോന്ന് പറഞ്ഞത്? ഇനിയിപ്പോ എന്തോ ചെയ്യും? അവര് കീ കൊടുത്താ ഇങ്ങോട്ട് വാ, ഇവിടെ പോന്ന്. കീ കൊടുത്താ ഇവർ ഇന്റർവ്യൂവിന് പോകത്തില്ല, അവൾക്ക് ഇന്റർവ്യൂവിന് കിട്ടത്തില്ലേ, ജോലി കിട്ടത്തില്ലേ?
അവരങ്ങനെ ഇങ്ങനെ കീ കൊടു അവരങ്ങനെ ഇങ്ങനെയൊക്കെ കീ കൊടുക്കൂ. നോയ്യോ ഒന്നും കിട്ടാ പട്ടി എന്തൊക്കെയാണ് തിരിച്ചു വരും.
കർത്താവേ, എന്തായി?
ഏ എന്താ പിന്നെ കീ കിട്ടാ?
കിട്ടിയാ? കിട്ടിയാ?
പോയിട്ടോടാ.
കിട്ടിയാ?
ഓ
ശരി, പോയിട്ട് വരാവേ.
ആ അയ്യോ എടാ എന്തോന്നാണ് ഇവിടെ നടക്കുന്നത്? ആ പെണ്ണുപിള്ള കീ കൊടുക്കുന്ന ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. ഓ ഇനി അവക്ക് ജോലി കിട്ടി ഇവിടെ കൂടെ താമസിച്ച നിന്റെ ചേച്ചിയുടെ ജീവൻ തീർന്നു. ആ ആ എന്തൊക്കെയായിരുന്നു ഇവിടെ കിടന്ന് മല മറിച്ചത്? ഇന്റർവ്യൂവിന് പോത്തില്ല, മുടക്ക്, മറ്റേതാണ് മറിച്ചേതാണ്. എടാ പൊട്ട, ഒരു കാര്യം പ്രത്യേകിച്ച് കള്ളത്തരം ചെയ്യുമ്പോ അത് അതിൻ്റെതായിട്ട് രീതി ചെയ്യണം.
ആ ആ
നീ എന്തായാലും ടോമിന്റെ വണ്ടിയുടെ കീ എടുത്ത് മാറ്റി, എന്നാ പിന്നെ ആ പെണ്ണുമ്പിള്ളയുടെ വണ്ടിയുടെ കീ കൂടെ ഒന്ന് മാറ്റി വെക്കണ്ടായിരുന്നോ?
പിന്നെ ആ പെണ്ണുമ്പിള്ള എൻ്റെ അല്ലേ കൊണ്ട് കീ തന്നേക്കണത്, എടുത്ത് മാറ്റി വെക്കായി. ഞാൻ ഇപ്പൊ ഇത്രയും ചെയ്തതാണ് കുറ്റം.
ഇനിയിപ്പോ എന്താ, എല്ലാം അവരാഗ്രഹിച്ച പോലെ നടന്നില്ലേ? അവളെ ഇന്റർവ്യൂവിന് കൊണ്ട് ആനയിക്കുന്നു, അവൾക്ക് ഇന്റർവ്യൂ കിട്ടുന്നു, ഇവിടെ താമസിക്കുന്നു,
ഞാൻ ഇന്റർവ്യൂ പാസ്സായല്ലേ? ഞാൻ കണ്ട മറ്റേ ആ വണ്ടി എടുത്തോണ്ട് പോകുന്നു. ഒരു സമയമോശം.
അനുഭവിക്ക അത്ര തന്നെ.
ഏ
ചോറ്
ചുപ്പ്
ജോലി കിട്ടി.
ആ കിട്ടിയല്ലേ?
ആ
ആ കിട്ടിയപ്പോ തന്നെ ടോം വിളിച്ച് പറഞ്ഞു. ഇനിയിപ്പം ഇവിടെ സ്ഥിരമായിട്ട് താമസിക്കായിരിക്കല്ലേ?
ആ അങ്ങനെ ഞാനും വിചാരിച്ച. പക്ഷേ
പസ്കേ.
എന്റെ
അല്ല, ഇന്റർവ്യൂ പാസ്സായെന്ന് പപ്പയെ വിളിച്ച് പറഞ്ഞപ്പോഴേ കഴക്കൂട്ടത്തുള്ള ആന്റിയുടെ അവിടെ പോയി നിൽക്കാനാ പറഞ്ഞെ.
അയ്യോ അയ്യോ, അതെന്താ അങ്ങനെ പറഞ്ഞേ?
അല്ല, അവിടെ ആകുമ്പോ എനിക്ക് പോയി വരാൻ സൗകര്യമാണല്ലോ.
ആ അടുത്ത ആ
പിന്നെ ഭയങ്കര പുള്ളിക്ക് നല്ല വിവരമുള്ള കൂട്ടത്തിലാണ്, അതല്ലേ പുള്ളി പറഞ്ഞേ.
അതെ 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 തീർച്ചയായിട്ടും
സംഭവേ ഇത് അതവിടെ ആവുമ്പോ അടുത്താണല്ലോ, ടക്കനെ പോവാ ടക്കനെ വരാ അല്ലേ അളിയാ? നേരെ നിങ്ങൾ നിങ്ങൾ ഓഫീസിൽ പോകുന്നു, നേരെ തിരിച്ച് വീട്ടിൽ വരുന്നു, ഭയങ്കര എളുപ്പമുള്ള കേസല്ലേ. പിന്നെ ഇപ്പൊ ലീവ് എടുക്കണമെങ്കിൽ ലീവ് എടുക്കാം. ഇനിയിപ്പോ ചിലപ്പോ ഇവിടുന്ന് പോകുമ്പോ നേരത്തെ പോലെ വണ്ടിയുടെ ചാവിയൊന്നും കാണാതായാലോ?
ശ്വാ- ശ്വാസം വിട്, ശ്വാസം വിട്. ആ ഇനി പറ.
ഇവിടുത്തെ പോലെ നേരത്തെ മറ്റേ പോയില്ലേ നിങ്ങൾ ഇറങ്ങിയില്ലേ, അപ്പൊ അതേപോലെ വണ്ടിയുടെ ചാവിയൊക്കെ കാണാതായി അങ്ങനെ ഓഫീസിൽ ചെല്ലാലോ.
ആ ഉം. അത് സാരമില്ലടേ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാം അല്ലേ?
ആന്നും കുഴപ്പമില്ല, അവിടെ തന്നെ നിൽക്കണതാണ് നല്ലത്.
നീ എന്നെ ഒന്ന് ഫ്ലാറ്റിൽ ഡ്രോപ്പ് ചെയ്തേക്കോ.
ഓ ഇവിടെ
ഞാൻ എലിസബത്ത് ആൻറ്റിയുടെ ഒന്ന് പറഞ്ഞിട്ട് വരാം, ഇനി ആൻറ്റിക്ക് ഇനി വിഷമമായാലോ.
എടേ എൻ്റെ കീയാ.
കീ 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 കിട്ടി.
കീ കിട്ടി.
കീ അളിയ ഇവിടുന്ന് പുറത്ത് കാലെടുത്ത് വെച്ചപ്പോ തന്നെ കീ കിട്ടി.
ഓ അത് ഞാൻ ഫുൾ ടെൻഷനിലായിരുന്നു.
പിന്നെ
കീ ഇവിടേക്ക് നമുക്കൊരു സാധനം കളഞ്ഞു പോകുമ്പോഴേ വല്ലാത്തൊരു അല്ലേ?
ആ പിന്നെ പിന്നെ ടെൻഷൻ അടിക്കൂലേ.
അല്ല ഇനിയിപ്പോ നമുക്ക് എപ്പോഴെപ്പോഴും കാണാൻ പറ്റൂ നമ്മളെ.
അത് നമുക്ക് അങ്ങോട്ട് പോവല്ലോ.
ആക്ച്വലി അല്ല, എനിക്ക് ജോലിക്കും തിരക്കും ഒക്കെ അല്ലേ പോണ്ടേ? സോ എങ്ങനെയായിരിക്കും അല്ലേ?
അപ്പൊ പിന്നെ ഇവക്ക് തിരക്കായിരിക്കും.
വിളിക്കാമല്ലേ?
അപ്പൊ ഞാൻ വരാം, കുഴപ്പമില്ല. ഇവള് ഈ പറഞ്ഞ പോലെ അവള് പോയി കഴിയുമ്പോ ഞാൻ ഫ്രീ ആണല്ലോ, അപ്പൊ ഞാൻ വരാം.
അപ്പൊ ഞാൻ പോയി ആൻറ്റി അടുത്ത് പറഞ്ഞിട്ട് വരട്ടെ.
ഓ പറഞ്ഞു,
ശരി.
അളിയനെ കൂടെ ചെല്ലളിയെ, ഇനിയിപ്പോ കുറയ്ക്കണേ എന്തിന്?
ഞാൻ കൂടെ പോവല്ലേ? അല്ലേ?
ഓ ചെല്ല്.
ഇറങ്ങാം.
ഏ?
ഏ ഒന്നുമില്ലല്ലേ, പോക്കാം. ഏ പോകാൻ പറഞ്ഞോണ്ട് കയറി പണം തരുത്.
ഇപ്പോഴാടാ ഒരു ആശ്വാസമായത്.
ഇപ്പൊ തൽക്കാലത്തിനുള്ള ആശ്വാസമേ ഇതായിട്ടുള്ളൂ, അത് മറക്കണ്ട. ആ കാട്ടുവള്ളി ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ കാണും സിറ്റിയില്. അത് കയറി ചുറ്റിപ്പിടിക്കാതെ നോക്കിക്കോ.
I am waiting ഡാ.